നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് മനസ്സിൻ്റെ അടുത്ത പുറത്തിലേക്ക്. മുപ്പത്തി എട്ടാമത്തെ പുറമാണിത്. പതിവ് പോലെ നമ്മുടെ ഒത്തുചേരുകയാണ് ഡോക്ടർ ജോൺ പനക്കൽ. നമസ്കാരം സർ.
നമസ്കാരം പ്രദീപ്.
നമ്മളിങ്ങനെ ഓരോ വിഷയങ്ങളുമായി കടന്നു കടന്നു പോവുകയാണ് ഓരോ ആഴ്ചകളും, അല്ലേ?
ഓരോ ആഴ്ചയിലും ഓരോ വിഷയങ്ങൾ, അതൊരു സുഖമല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. എന്തായാലും അതൊക്കെ നന്നായി തന്നെ പ്രേക്ഷകർ സ്വീകരിക്കുന്നു എന്നതിലും വലിയ സന്തോഷമുണ്ട്.
വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്.
ഇന്ന് നമ്മൾ എന്താണ് സർ ചിന്തിക്കുക? കഴിഞ്ഞ തവണ നമ്മൾ കണക്കുകൂട്ടലുകളെ പറ്റിയായിരുന്നു പറഞ്ഞു തീർത്തത്. ഇന്ന് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്?
അതുമായി ബന്ധപ്പെട്ട വന്ന വഴി മറക്കുന്നവർ, ചുവട് മറക്കുന്നവർ, അല്ലെങ്കിൽ നന്ദിയില്ലാതെ ജീവിക്കുന്നവർ, ഉപകാരം നൽകിയിട്ടുള്ള ആളുകളുടെ കയ്യെ കയറി കടിക്കുന്നവർ,
ഉം. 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 ഉം.
ഇങ്ങനെയുള്ള പ്രതിസന്ധികളുണ്ടായാൽ തളരാതെ എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളതാണ് വിഷയം.
ഉം.
ചുരുക്കി പറഞ്ഞാൽ ചുവട് മറക്കുന്നവർ എന്നുള്ളതാകട്ടെ നമ്മുടെ വിഷയത്തിൻ്റെ തലവാചകം.
നല്ലൊരു വിഷയം. ഉം. ഉം.
സംസാരിച്ചിട്ട് പ്രദീപ്,
സാർ എന്താണ് ഉദ്ദേശിക്കുന്നത്? വന്ന വഴി മറക്കുക എന്ന് പറയുന്നത് അങ്ങനെയുള്ള ധാരാളം പേര് നമ്മൾ കാണുന്നുണ്ടല്ലോ. ധാരാളം പേര് നമ്മൾ നമ്മുടെ അനുഭവങ്ങളിലുണ്ട്. ഓർമ്മകളിലൊക്കെ നഷ്ടപ്പെട്ട് ഈ പറയുന്ന ഫ്യൂച്ചർ മാത്രം ചിന്തിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ വന്ന പോയ വഴികളിൽ ആരൊക്കെയായിരുന്നു നമ്മളെ കൂടെ ഉണ്ടായിരുന്നു പോലും മറന്നു പോകുന്നവർ, അല്ലേ? അതാണല്ലോ സാർ ഉദ്ദേശിക്കുന്നത്.
വന്ന വഴിയെല്ലാം മറക്കാനൊക്കുള്ളൂ, വരാത്ത വഴി മറക്കാനൊക്കത്തില്ലല്ലോ.
അത്രയേ ഉള്ളൂ. വരാൻ പോകുന്ന വഴിയും ഓർക്കാൻ പറ്റില്ല.
ഓർക്ക ഓർക്കാൻ പറ്റും, മനസ്സ് പോയി തപ്പിപ്പിടിച്ചോണ്ട് വരും.
അതെ അതെ.
വാസ്തവത്തിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ധാരാളം കാണും.
ഉം.
ഉപകാരം ചെയ്തവർ തിരിഞ്ഞു നിന്ന് കൊത്തും, നമ്മെ കുറ്റം പറയും.
ഉം.
ആ പഴയ കാര്യങ്ങളൊന്നും ഓർക്കാതെ. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ഉം.
ഞാനതിനെക്കുറിച്ച് വിശദമാക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ സന്ദർഭത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? പ്രകൃതി അല്ലെങ്കിൽ പ്രപഞ്ച ശക്തികളോട് കൂട്ടുകൂടണം.
ഉം.
ഇതൊരു മനഃശാസ്ത്രമാണ്. നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ, നമ്മുടെ സമൂഹത്തിലുള്ള ആളുകൾ, നമ്മളിൽ നിന്ന് നന്മ പിടിച്ചു പറ്റിയവർ, ഊറ്റിയെടുത്തവർ നമ്മോട് നന്ദി കേട് കാണിക്കുമ്പോൾ അതിന് പ്രതികാരം ചെയ്യുകയല്ല, അതിൽ ദുഃഖിച്ച് തളർന്ന് ഇരിക്കുകയല്ല. അപ്പോഴെന്താ ചെയ്യേണ്ടത്? നമുക്ക് ചുറ്റുമുള്ള ഒരു പ്രപഞ്ചമുണ്ട്.
ഉം.
ഈ പ്രപഞ്ചത്തിൽ ശക്തിയുണ്ട്. ആ ശക്തിയോട് കൂട്ടുകൂടുക. ഞാൻ ഇന്നലെ കേട്ട ഒരു പ്രസംഗത്തിൽ അദ്ദേഹം, ആ പ്രസംഗകൻ പറയുന്നുണ്ട്, പ്രമേഹത്തിൻ്റെ മരുന്ന്, പ്രമേഹത്തിൻ്റെ അസുഖമുള്ളവർ അതിലെ തേർട്ടി ടു ഫോർട്ടി പെർസെൻറ്റ് പ്രമേഹം കുറയ്ക്കുന്നതിന് നഗ്നപാതരായി മദർ ഏർത്തിൽ നടന്നാൽ മതി, ഭൂമിയിൽ കാല് ചവിട്ടി നടന്നാൽ മതി.
ഉം. ഉം. അതെ. ഉം.
ആഴ്ചയിൽ ഒരിക്കൽ പതിനഞ്ച് minute Barefoot walking.
Barefoot walking.
Shoes പാടില്ല, സിമൻ്റ് ഇട്ട തറയിലല്ല, കല്ലും മണ്ണും മുള്ളും ചെളിയും ഒക്കെയുള്ള ഭൂമിദേവിയുടെ പ്രതലത്തിൽ ചവിട്ടി നടന്നാൽ അതിനൊരു ശക്തിയുണ്ട്.
ഉം. ഉം. ഉം.
കാരണം ഭൂമിയുടെ ആകർഷണ വലയത്തിലുള്ള മാഗ്നറ്റിക് ഇൻഡക്ഷൻ, ആ മാഗ്നറ്റ് ആ മാഗ്നറ്റിൻ്റെ കാന്തിക ശക്തി നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചിട്ട് നമ്മുടെ ശരീരത്തിലെ ന്യൂനതകളെ പരിഹരിക്കും എന്നാണ് അതിൻ്റെ വൈപ്പം.
ഉം. ഉം.
മരുന്നൊന്നുമല്ല, ഇത് വലിയൊരു തത്വമാണ്.
ഉം. ഉം.
പ്രപഞ്ചത്തിൽ എന്തെല്ലാം ശക്തികൾ നമ്മെ ആവാഹിക്കുന്നതായിട്ടുണ്ടെന്ന് നമുക്കറിഞ്ഞുകൂടാ.
ഉം.
അതാണ് ഈ ജ്യോതിശാസ്ത്രവും നക്ഷത്രവാര ഫലവും എന്നൊക്കെ പറയുന്നതെന്നൊരു തരത്തിൽ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം.
ഉം.
പ്രപഞ്ചത്തെ ആശ്രയിക്കാൻ എനിക്കറിയാമോ? എനിക്ക് ജീവിതത്തിൽ നന്ദികേടുകളുടെ കൂമ്പാരം ഉണ്ടാകുമ്പോൾ പ്രപഞ്ച ശക്തികളെ ആശ്രയിക്കുവാൻ എനിക്ക് പറ്റുമോ? പ്രപഞ്ചത്തിൽ ലയിക്കാൻ എനിക്ക് പറ്റുമോ?
ഉം.
സന്ധ്യയ്ക്ക് ഉള്ള കുളിർക്കാറ്റ്, പ്രഭാതത്തിലെ ചെറിയ ചൂടുള്ള സൂര്യപ്രകാശം, മനോഹരമായ പൂന്തോട്ടത്തിലെ സുന്ദരമായ അനുഭവം, ഇതൊക്കെ ആസ്വദിച്ചിട്ട് എൻ്റെ നന്ദികേടുകളുടെ വലിയ കൂമ്പാരങ്ങളെ മറക്കുവാൻ എനിക്ക് സാധിക്കുമോ?
ഉം.
അവിടെയാണ് നമ്മൾ വിജയിക്കുന്നത്. സാധിക്കണം. പ്രകൃതിയോട് ഇഴുകിച്ചേരുക, പ്രപഞ്ച ശക്തികളോട് കൂട്ടുകൂടുക. A total friendship to the environment around you. ഈ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്, അതും എല്ലാവർക്കും അറിയാവുന്നതാണ്. മഞ്ഞുമലയിൽ കൂടി ഒരു സഞ്ചാരി നടന്നു പോയപ്പോൾ ഒരു സർപ്പം, സർപ്പത്തിന് ഈ മഞ്ഞിനകത്ത് കഴിയാനൊക്കത്തില്ല, അതേതാണ്ട് ചാകാറായി.
ഉം.
അപ്പോൾ സർപ്പം ഈ മനുഷ്യനെ കണ്ടപ്പോൾ പറഞ്ഞു, നീ എന്നെ ഒന്ന് രക്ഷപ്പെടുത്ത്, ഈ മഞ്ഞിനകത്തുനിന്ന് എന്നെ ഒന്ന് താഴെ കൊണ്ടുപോ, താഴെ നല്ല പ്രതലത്തിലിട്ട് ഞാനൊന്ന് ജീവിച്ചു പോട്ടിടൂ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, നീ സർപ്പമാ, നിൻ്റെ സ്വഭാവം കൊത്തുക എന്നുള്ളതാ, നീ അത് ചെയ്യുകയില്ലെന്നുള്ളതിനെന്താ തെളിവ്? ഞാൻ വാക്ക് തരുന്നു, ഞാൻ കൊത്തത്തില്ല. അവസാനം അവർ തമ്മിലുള്ള ഒരു എഗ്രിമെൻറ്റിൽ അയാൾ അയാളുടെ കയ്യിൽ ഈ സർപ്പത്തെ എടുത്തു വെച്ചിട്ട് മഞ്ഞുമലയിൽ നിന്ന് താഴെ ഇറങ്ങി നല്ല അടിവാരത്തിൽ വന്നപ്പോൾ അടിവാരത്തിലേക്ക് നീ നീ പൊക്കോ, എഴഞ്ഞു പൊക്കോ എന്ന് പറഞ്ഞ് അതിനെ വിട്ടപ്പോൾ ആ സർപ്പം തിരിഞ്ഞു നിന്ന് ആ ഇരുന്ന കയ്യിൽ തന്നെ ഒരൊറ്റ കൊത്ത.
അപ്പോൾ ഈ മനുഷ്യൻ ചോദിച്ചു, നന്ദി കെട്ടവനല്ലേ നീ? നീ ഇരുന്ന നിന്നെ രക്ഷിച്ച കൈത്തലത്തിൽ തന്നെ നീ കൊത്തിയല്ലോ. നീ എനിക്ക് തന്ന ആ വാഗ്ദാനം കൊത്തുകയില്ല എന്നുള്ളതിന് എന്ത് പ്രസക്തിയാണ് ഉള്ളത്? അപ്പോൾ സർപ്പം പറഞ്ഞത്, സർപ്പത്തിൻ്റെ സ്വഭാവം കൊത്തുകയാണെന്ന് നീ എന്നെ എടുക്കുന്നതിന് മുമ്പ് നേരത്തെ മനസ്സിലാക്കണമായിരുന്നു.
ഉം.
ഇതാണ് ചിലപ്പോൾ ചുറ്റുമുള്ളവർ, അവർ കൊത്തും എന്ന് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോവുക.
ഉം.
നന്ദികേടിൻ്റെ പാഴ്ത്തടിയായി തീരുന്ന ധാരാളം ആളുകൾ നമ്മുടെ ചുറ്റിനുമുണ്ട്. അവയിൽ നല്ല ഫലം കായ്ക്കുകയില്ല.
ഉം.
നല്ല ഫലം കായ്ക്കാത്ത നന്ദികേടിൻ്റെ പാഴ്ത്തടികളായിരിക്കാം ഒരു പക്ഷേ ചുറ്റുപാടും കൂടിയിരിക്കുന്ന ആളുകൾ. അവരുടെ ഇടയിൽ എങ്ങനെ ജീവിക്കും? പ്രതിഭ, ഇന്നലെ നമ്മുടെ ഓഫീസിൽ ഒരാൾ കൗൺസിലിങ്ങിന് വന്നു.
ഉം.
അയാൾക്ക് നന്ദികേട് ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റിയിട്ടുള്ളൂ.
അത് ശരി.
അയാളുടെ ഭാര്യ ഒരു ഹൈഫൈ ഭാര്യയാണ്. ഈ ആർഭാടത്തിൽ, ഇളക്കങ്ങളിൽ, ആരവാരങ്ങളിൽ ഒക്കെ വിശ്വസിക്കുന്ന ഒരു സ്ത്രീയാണ്.
ഉം. ഉം.
അവരെ വിവാഹം കഴിഞ്ഞപ്പോൾ തന്നെ അവരുടെ കാര്യങ്ങൾ പറഞ്ഞ്, എനിക്കത് വേണം, ഇത് വേണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം, എൻ്റെ ഡ്രസ്സ് ഇങ്ങനെ ആയിരിക്കണം. അതിനൊക്കെ ഇയാൾ തല കുനിച്ചു കൊടുത്തു. ഫ്രം ഡേ വൺ ഭർത്താവ് ഭാര്യയുടെ മുമ്പിൽ തല കുനിച്ചു കൊടുത്തു. രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ടായി, ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞാനിവിടുന്ന് അങ്ങ് പോവുക, ഗൾഫിലായിരുന്നു, ഇവിടെയായിരുന്നു, ഞാൻ പോവുക, എന്നെ നാട്ടിലേക്ക് വിട്ടേക്കാൻ പറഞ്ഞു. നിർബന്ധിച്ചു. അവരുടെ അമ്മ വാസ്തവത്തിൽ ഇവരെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, ഈ പെൺകുട്ടിയെ. അത് മൂത്ത പെൺകുട്ടിയാണ്, ഇളയത് വേറെ ഒരു പെൺകുട്ടിയും ഉണ്ട് അവരുടെ വീട്ടിൽ.
ഉം. ഉം.
ഈ മൂത്ത കുട്ടിയെ ഗൈഡ് ചെയ്യുന്നത് അവരുടെ അമ്മയാണ്, അതായത് ഈ മനുഷ്യൻ്റെ അമ്മാവി അമ്മ.
ഉം. ഉം.
അവർ ഗൈഡ് ചെയ്യാനൊരു കാരണമല്ല, അവരുടെ അച്ഛനും അമ്മയും എല്ലാം അനാഥാലയത്തിലാണ്, അവരെ നോക്കാൻ ആരുമില്ല.
ഉം.
ആ ഗതികേട് ഇവർക്ക് വരരുത് എന്ന് വിചാരിച്ചാണ് ഈ മൂത്ത മകളെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. കസ്റ്റഡിയിൽ അങ്ങനെ എടുത്തുകൊണ്ട് എന്ത് പറ്റി? ഈ മനുഷ്യനുമായിട്ട് ആ ഭാര്യ പിണങ്ങേണ്ടി വന്നു.
ഉം.
അവർ ഡിവോഴ്സിനുള്ള നോട്ടീസ് കൊടുത്തിരിക്കുക. ഇയാളത് ആഗ്രഹിക്കുന്നില്ല. എൻ്റെ അടുത്ത് വന്നു, സാറേ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് ഇന്നലെ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഡിവോഴ്സ് കിട്ടിയാൽ നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്? ഡിവോഴ്സ് കിട്ടിയാൽ ഞാൻ എന്ത് ചെയ്യാനാ? അവൾക്ക് ഡിവോഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ഡിവോഴ്സ് കൊടുക്കാം. രണ്ട് കുട്ടികളെ എനിക്ക് വിട്ടു തന്നാൽ ഞാൻ വളർത്തിക്കോളാം. അല്ല, കോടതി പറയുകയാണ് അവർ വളർത്തിക്കോളാം, ഭാര്യ വളർത്തിക്കോളും, അവർക്ക് വിട്ടുകൊടുത്തേരെന്ന് പറഞ്ഞാൽ അതിനും ഞാൻ തയ്യാറാണ്. പക്ഷേ ഞാൻ എൻ്റെ ജീവിതത്തിൽ മറ്റൊരു വിവാഹത്തിന് തയ്യാറാകത്തില്ല. മരിക്കുന്നത് വരെ ഞാൻ എൻ്റെ ഭാര്യയെയും എൻ്റെ മക്കളെയും മനസ്സിൽ പേറി ഞാൻ നടക്കും. ആ വ്യക്തിത്വത്തെ ഒന്ന് എടുത്തു നോക്കിക്കാട്ടോ.
പിന്നിട്ട പടികളെ പറ്റി വീണ്ടും വിചാരമില്ലാത്ത, വഞ്ചനയുടെ ഗർഭവും പേറി നടക്കുന്ന മനസ്സാക്ഷിയില്ലാത്ത മനുഷ്യ, ചുവട് മറക്കുന്ന നിന്നെ നിനക്കുള്ളവരുണ്ടല്ലോ വേഗം മറക്കും.
ഉം.
ചുവട് മറക്കുന്ന നിന്നെ നിനക്കുള്ളവര് വേഗം മറക്കും. ശരിയല്ലേ പ്രദീപ്?
ഉം.
ചിലപ്പോഴെങ്കിലും ബാല്യത്തിലേക്ക് കൗമാരത്തിലേക്ക് മടങ്ങുക എന്നുള്ളതാണ് ഇങ്ങനെയുള്ളവർക്കുള്ള പോംവഴി, മറുമരുന്ന്. വെറുതെ ഇരുന്നിട്ട് ബാല്യകാലത്തിലേക്ക് മടങ്ങുക, ആ മാഞ്ചുവട്ടിലേക്കെന്ന് ഞാൻ പറയാറുണ്ടല്ലോ, ആ പഴയ മാഞ്ചുവട്ടിലേക്കൊന്ന് പോയാട്ടെ. ആ കുട്ടിക്കാലത്തെ കളികളും രസങ്ങളും ഓട്ടവും ചാട്ടവും പ്രകൃതിയിലെ പ്രതിഭാസങ്ങൾക്ക് സാക്ഷിയായി നിൽക്കുന്നതുമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. കൗമാരത്തിലേക്ക് പോവുക. കൗമാരമാണല്ലോ ജീവിതത്തിലെ ഏറ്റവും ഊഷ്മളമായ കാലഘട്ടം.
ഉം.
ആ കൗമാരത്തിൽ നമുക്കുണ്ടായ സ്നേഹബന്ധങ്ങൾ, അതിനെപ്പറ്റി ചിന്തിക്കുക. അങ്ങനെ പ്രതിസന്ധികളിൽ നിന്ന് ഒരു കുളിർമയുണ്ടാക്കാൻ ശ്രമിക്കുന്നതായിരിക്കും ഇതിന് നല്ല പ്രതിവിധി എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം. ഉം.
പ്രദീപിൻ്റെയോ?
തീർച്ചയായിട്ടും നല്ല അഭിപ്രായങ്ങളാണ്. ഈ പറഞ്ഞ പോലെ ടെൻഷൻ അടിച്ചിട്ട് എന്താണ് കാര്യമൊന്നുമില്ലല്ലോ സർ. മനസ്സിനെ പറ്റുന്ന രീതിയിൽ കുളിർമ കൊടുത്തുകൊണ്ട്, പഴയ കാര്യങ്ങൾ ഓർത്തുകൊണ്ട്, അതിൽ നിന്ന് കഴിഞ്ഞ നമ്മൾ പറഞ്ഞ പോലെ ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് മുമ്പോട്ട് പോകാനേ പറ്റും. അല്ലാതെ അവരെയും നമ്മൾ തലയിൽ പേറിക്കൊണ്ട് നടന്നാൽ നമ്മുടെ തല ഇവിടെ പൊട്ടിപ്പോകുന്നില്ലാതെ പ്രത്യേകിച്ച് യാതൊരു കാര്യം ഉണ്ടാവും തോന്നുന്നില്ല.
നന്ദിയില്ലാത്തവരാൽ ചുറ്റപ്പെട്ട ആളുകൾ നമ്മെ കേൾക്കുന്നവരുണ്ടായിരിക്കും.
ഉം.
നിങ്ങൾ ബാല്യത്തിലേക്ക് മടങ്ങുക, കുളിർമയുണ്ടാക്കുക, ജീവിതം സമാധാനമുള്ളതായി തീരുവാൻ ശ്രമിക്കുക.
ഉം.
എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് over to you.
Thank you sir. വ്യത്യസ്തമായൊരു വിഷയമായിരുന്നു ഇന്ന് നമ്മൾ സംസാരിച്ചത്. നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടതെന്ന ഒരു പാട്ട് നിങ്ങൾക്കറിയാം. അതുപോലെ നന്ദി കേടിനെ പറ്റി ചിന്തിച്ച് മനസ്സ് പുണ്ണാക്കാതിരിക്കുക, മുമ്പോട്ട് തന്നെ പോവുക, അതിനുള്ള ഊർജ്ജം നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ടെന്ന് വിശ്വസിക്കുക. നന്ദി, നമസ്കാരം.